പോലീസ് പിടിച്ചെടുത്ത വാഹനങ്ങൾ റോഡരികിൽ സൂക്ഷിക്കുന്നത് കാൽനട യാത്രക്കാർക്കും വാഹനങ്ങൾക്കും ബുദ്ധിമുട്ടായി മാറുന്നു. പരിയാരം പോലീസ് പല കേസുകളിലായി പിടിച്ച വാഹനങ്ങളാണ് പരിയാരം കടന്നപ്പള്ളി റോഡിൽ സൂക്ഷിച്ചിരിക്കുന്നത്. പരിയാരത്തെ പഴയ പോലീസ് സ്റ്റേഷൻ കെട്ടിടത്തിന് മുന്നിലൂടെ കടന്നുപോകുന്ന പരിയാരം കടന്നപ്പള്ളി റോഡരികിലാണ് പല കേസുകളിലായി പിടിച്ച വാഹനങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത്. പുതിയ സ്റ്റേഷൻ കെട്ടിടവും സൗകര്യവും ഉണ്ടായിട്ടും വാഹനങ്ങൾ റോഡരികിൽ നിന്ന് നീക്കം ചെയ്തിട്ടില്ല. ഇത് കാൽനട യാത്രക്കാർക്കും വാഹനങ്ങൾക്കും ബുദ്ധിമുട്ടായി മാറിയിരിക്കുകയാണ്. നിലവിൽ ദേശീയപാത പ്രവൃത്തി നടക്കുന്നതിനാൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാതെ വലയുകയാണ് ജനങ്ങൾ.
നിരവധി കേസുകളിൽപ്പെട്ട് പിടിച്ചെടുക്കപ്പെട്ട വാഹനങ്ങൾ ഇവിടെ പാർക്ക് ചെയ്യാൻ സൗകര്യമില്ലാതെ റോഡരികിൽ തന്നെയാണ് കൊണ്ടിടുന്നത്. ഇതുമൂലം യാത്രക്കാർക്കും മറ്റ് വാഹന യാത്രക്കാർക്കും വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. ഈ വാഹനങ്ങൾ നമ്മൾ തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട ചൊർക്കളയിലുള്ള യാർഡിലേക്ക് മാറ്റിയാൽ വളരെയേറെ കാര്യങ്ങൾ എളുപ്പമാകും. കാരണം ഈ യാത്രാ ബുദ്ധിമുട്ടും അതുപോലെ വാഹനങ്ങളുടെ ബാഹുല്യവും ഒഴിവാക്കാൻ പറ്റും. ബന്ധപ്പെട്ടവർ വേണ്ടുന്ന നടപടിയെടുക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു.
പോലീസ് പിടിച്ചെടുത്ത വാഹനങ്ങൾ റോഡരികിൽ നിന്ന് മാറ്റിയാൽ ജനങ്ങൾക്ക് വാഹനങ്ങൾ ഇവിടെ പാർക്ക് ചെയ്യാൻ സാധിക്കും. അധികൃതർ ഇടപെട്ട് വാഹനങ്ങൾ പോലീസ് ഡംപിംഗ് യാർഡിലേക്ക് നീക്കം ചെയ്യണമെന്നാണ് ആവശ്യമുയരുന്നത്. News bureau, Taliparamba.